അപ്പൊ നമ്മുടെ തീട്ടം കുണ്ണുവാവ ലൈവിൽ വന്ന് പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ സംസാരിച്ചതിനൊന്നും അതിന് റിപ്ലൈ തരാൻ കുണുവാവയ്ക്ക് പറ്റില്ല. കാരണം കുണുവാവ ഇങ്ങനെ എന്താണ് അതാ പറഞ്ഞത്, ഞാൻ പറയുന്ന വാക്കുകളോട് പ്രതികരിക്കാൻ പറ്റത്തില്ല. എന്റെ തള്ളയ്ക്ക് വിളിച്ചിട്ടുണ്ട് രാവിലെ തന്നെ. ഈ പുള്ളിക്കാരി കുറച്ച് ദിവസമായിട്ട് എന്റെ അമ്മേനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഇവൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇവൾക്ക് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ തെളിയിക്കട്ടെ. എന്റെ അമ്മേനെ കുറിച്ച് ഇങ്ങനെ വളരെ മോശമായിട്ട് മരിച്ചുപോയ ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും ഇല്ലാതെ ഇവള് കിടന്നിട്ട് കുരയ്ക്കുന്നുണ്ടല്ലോ, ഇവൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇവൾക്ക് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ നട്ടല്ലുണ്ടെങ്കിൽ തെളിയിക്കട്ടെ, അത്ര എനിക്ക് പറയുന്നുള്ളൂ. പോയി തെളിയിക്ക്, എന്റെ വീട്ടിലോ നാട്ടിലോ വേറെ എവിടെയെങ്കിലും പോയി തെളിയിക്കട്ടെ. അതിന് കഴിവുണ്ടോ? ഈ വിടുവായിത്തരം പറയാനല്ലാതെ. അല്ല, ഞാൻ ചോദിച്ചട്ടെ, നിന്റെ കെട്ടിയോനാന്ന് പറയുന്ന മൊട്ടത്തലേനുണ്ടല്ലോ, അവൻ ലോഡ്ജിൽ പെണ്ണ് കേസിൽ പിടിച്ചിട്ടുണ്ടല്ലോ, അത് കേസായിട്ടുണ്ടല്ലോ. അപ്പൊ അത് അത് നല്ലതാണോ? ഏ ലോഡ്ജിലേ ഏ പെണ്ണ് കേസിൽ പിടിച്ചിട്ട് തുണിയില്ല കൊണവുമില്ലാതെ പിടിച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇപ്പൊ ഉണ്ടാക്കിയ നിന്റെ മൊട്ടത്തലേനില്ലേ, കഷണ്ടി മൊട്ടത്തലേൻ, അവനെ ഇല്ലാന്ന് പറയാൻ നട്ടലുണ്ടോ? അതിന് വിത്ത് പ്രൂഫ് വീഡിയോ സഹിതം ഓരോരുത്തരുടെ കയ്യിലുണ്ട്. എടുത്തിട്ട് അലക്കണോ കുണുവാവെ, അലക്കണോ? ഏ ഒരു ലോഡ്ജില്ലേ കൃത്യമായിട്ട് പറയണ ഏത് ലോഡ്ജാണ് എന്താണെന്നുള്ളതൊക്കെ ഞാൻ വരും വഴിയേ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതിന് പറ്റുമോ എന്റെ കുണുവാവേ? സ്വന്തം ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു ഊളയില്ലേ കൊണ്ട് നടക്കുന്നത്? ഏ ബൈജുവോ ബിജുവോ എന്താണ് അവന്റെ പേര്? അവനെ പെണ്ണ് കേസില് പിടിച്ചതാ. പിന്നെ ഈ പറയുന്ന മൊട്ടത്തലേന്റെ അച്ഛനെ അച്ഛന്റെ പേര് ശശി എന്നാണ്. പശു ശശി എന്നാ നാട്ടുകാർ വിളിക്കണത്. ഏ പശുവിനെ പോലും വെറുതെ വിടാതെ, തൊഴുത്തി കിടക്കണ പശുവിനെ പോലും വെറുതെ വിടാതെ ഏ പണ്ണുന്ന ഈ പരനാറി ആൾക്കാരെയാണ് ഭയങ്കര വലിയ പ്രസ്ഥാനം. ഏ സ്വന്തം കെട്ടിയവനാന്ന് ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ ഒരു നാറിയുണ്ട് കൂടെ, അവനെ ലോഡ്ജില് തുണിയും കോണവും ഇല്ലാതെ പെണ്ണ് കേസിൽ പിടിച്ചതാ. ഏ അതിന്റെ കേസ് ഇപ്പോഴും കിടക്കുന്നുണ്ട്. രണ്ടാമത് ഇതിന്റെ തന്തപ്പടി എന്ന് പറയുന്ന ഒരു ശശി, അത് എന്താണ് തൊഴുത്തി കിടക്കണ പശുവിനെ പോലും വെറുതെ വിടാണ്ടാണ് നാട്ടുകാർ പശു ശശി എന്ന് വിളിക്കുന്നത്. മനസ്സിലായില്ലേ? ഏ ആദ്യം അവരെയൊക്കെ കൊണ്ടുപോയിട്ട് ഉണ്ടാക്കടി. ഏ ഇവള് വലിയ മാന്യത. ഏ പെറ്റ തള്ളേനെ വരെ അവിഹിതം പറഞ്ഞുകൊണ്ട് നടന്ന ഈ പുന്നാര മോളുണ്ടല്ലോ, അതിലും വലുത് അവളുടെ അമ്മേനെ വരെ അവിഹിതം പറഞ്ഞുകൊണ്ട് നടക്കുക. എന്റെ അമ്മയ്ക്ക് അവിഹിതം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന പന്ന ചെറ്റയാ ഈ പന്ന ഇത്. ഏ എന്നിട്ട് ഇവിടെ കിടന്നിട്ട് എന്റെ എന്റെ അമ്മയുടെ ചാരിത്രം അല്ലെങ്കിൽ എന്റെ അമ്മ ശീലാവതിയാണോ അല്ലേ എന്ന് തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കടി മൂദേവി, പറ്റുവാണെങ്കിൽ നീ തെളിയിക്കേ. ഏ ഉണ്ടാക്കുന്നവള് വലിയ കാര്യത്തില് കെട്ടിയവൻ ഗൾഫിൽ കിടക്കുന്ന സമയത്ത് അയാൾ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കുന്ന സമയത്ത് കഴപ്പ് മൂത്തിട്ട് കാമ മൂത്തിട്ട് രണ്ട് പിള്ളേരെ ഇട്ടിട്ട് വലിച്ചെറിഞ്ഞിട്ട് കണ്ടവന്റെ കൂടെ പോയിട്ട് കിടന്ന നിന്നെ പിന്നെ എന്തോ വിളിക്കണം? ഏ ആ കണ്ടവൻ എന്ന് പറയുന്ന ആ നാറിയുണ്ടല്ലോ, ആ ബൈജു എന്ന് പറയുന്ന മൊട്ടത്തലേൻ, അവൻ പെണ്ണ് കേസിലെ പ്രതിയാണ്. ഏ ലോഡ്ജിൽ കയ്യും തുണിയും കോണവും ഇല്ലാതെ പിടിച്ചതാ. ആ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടുപോയി ഒത്തുതീർപ്പാക്ക്. മനസ്സിലായില്ലേ? എന്റെ നെഞ്ചട്ടോ തൊട്ട് കയറണ്ട ആ ലെവലാതി.
ആ അവന്റെ അച്ഛന്റെ പേര് ശശിന്നാ. നാട്ടുകാർ മുഴുവനും വിളിക്കുന്നത് ഇരട്ടപ്പേര് പശു ശശിന്ന്. തൊഴുത്തി കിടക്കണ പശുവിനെ പോലും വെറുതെ വിടാതെ, ഏ അതിനെ പോലും വെറുതെ വിടാത്ത നാറികൾ. പെണ്ണിനെ കിട്ടിയ പിന്നെ വെറുതെ വിടുവോ? എനിക്കറിയാൻ പറഞ്ഞിട്ട് ചോദിക്കുവോ, പെണ്ണിനെ കിട്ടിയ പിന്നെ വെറുതെ വിടുവോ? അജാതി മുതലുകളാണ് കിടന്നിട്ട് എന്റെ വീട്ടുകാരെ എന്നെയും പറയാൻ നിൽക്കുന്നത് ആ ലെവലാദികള്. ഈ ഇടയ്ക്ക് കണ്ട ഒരു ആടിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസെടുത്തില്ലേ? അജാതി മുതലുകളാ അവരുടെ വീട്ടിലുള്ളത്, നാണം കെട്ട നാർച്ചകള്. ഏ ഈ ഇടയ്ക്ക് നിങ്ങൾ കണ്ടില്ലേ, ഏതോ ഒരുത്തന്നെ പത്ത് മുപ്പത്തിരണ്ട് വയസ്സായ ഒരുത്തനെ ആടിനെ പീഡിപ്പിച്ചു നഗ്നയായി എന്ന് പറഞ്ഞിട്ട് അജാതി മുതലുകളാണ് വീട്ടിൽ നിൽക്കുന്നത്. സ്വന്തം തന്താന്ന് പറയുന്നത് ഏത് ലിവിങ് ടുഗദറായിട്ട് മൊട്ടത്തലിൻ അങ്ങനെ തന്നെയാണ്. പൊട്ടനെ ചെട്ടിയെ ചതിച്ച ചെട്ടിയെ ദൈവം ചതിക്കുന്നുള്ളൊരു ചൊല്ലുണ്ട്. ഏ കഷ്ടപ്പെട്ട് പാവം മരുഭൂമി കിടന്ന് ഭാര്യ കുട്ടികളെന്ന് പറഞ്ഞിട്ട് ആ പാവം കഷ്ടപ്പെടുമ്പോ ഏ കഴപ്പ് മൂത്തിട്ട് ഉണ്ടാക്കിയില്ലേ? അപ്പൊ പെണ്ണ് കേസിലെ പ്രതിനെയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ തന്നെ വേണം. നല്ലവനൊന്നുമല്ലല്ലോ കിട്ടിയത്. പെണ്ണ് കേസിലെ പ്രതിയായ ഒരു പരനാറി ചെറ്റയാണ് ലിവിങ് ടുഗദറായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഏ കല്യാണം കഴിച്ചു എന്ന് ആദ്യം പറഞ്ഞു, ഇപ്പൊ പറയണ ലിവിങ് ടുഗദറാന്ന് പറഞ്ഞു. ഏത് കുന്തോടെന്ന് ആർക്കറിയാ? ഏ ഇമാതിരി മുതലുകളാണ് നമ്മുടെ മെക്കിട്ട് കയറാൻ നിൽക്കുന്നത് ഊടെ. ഇനി കൊറേ കാര്യങ്ങളുണ്ട് എടുത്തിട്ട് അലക്കാനായിട്ട്. നിന്റെ കൊറേ ഫോട്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. കല്യാണം കഴിച്ചിട്ടില്ല എന്നല്ല കുണുവാവ് പറഞ്ഞത്, ലിവിങ് ടുഗദറാന്ന്. കല്യാണം കഴിച്ചതിന്റെ തെളിവുകള് വീഡിയോസുകൾ എല്ലാം വഴിയെ വന്നുകൊണ്ടേയിരിക്കും. ഏഹ് ആദ്യം നിന്റെ ആ എന്താണ് ആ മൊട്ടത്തലേനില്ലേ കൂടെ നിൽക്കുന്ന പെണ്ണ് കേസിലെ പ്രതി, അവന്റെ കേസൊക്കെ ഒന്ന് തീർപ്പാക്ക്. പീഡന കേസിലെ പ്രതിയല്ലേ, അതൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്ക്. എവിടെന്നാണ് പിടിച്ചത്, കയ്യും കാലും തുണിയില്ലാതെ പിടിച്ചത് എന്നുള്ളതിന് തെളിവ് സഹിതം ഞാൻ അങ്ങോട്ട് വിട്ടുതരാം. മനസ്സിലായില്ലേ? അത്രയ്ക്കൊന്നും നാണക്കേടില്ലേടി. സ്വന്തം അമ്മേനെ അവിഹിതം പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയ നിന്നെ പോലെയുള്ള വെടക്ക് സാധനം. ആ ആ അമ്മയുടെ മുന്നിൽ നിൽക്കാൻ നിനക്ക് ധൈര്യമുണ്ടോ? ആ അമ്മയുടെ മുന്നിൽ നീ നിൽക്കുവോ? നിക്കോ? ഏ എന്തിനാടി തുണി സ്വന്തം തുണിയെടുക്കാന് സ്വന്തം വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോലീസുകാരന്റെ പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞത് നീയേ? ഏ അത്രയ്ക്ക് പേടിയാണോ നിന്റെ അമ്മേനെ? ഏ അമ്മേനെ അവിഹിതം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തള്ള എടുത്തിട്ട് അലക്കുവേ. ഏ അങ്ങനത്തെ നാർച്ചി എന്റെ അമ്മേനെ പറയുന്നത് എനിക്ക് എന്റെ അമ്മ നിനക്ക് നിന്റെ അമ്മേനെ തന്നെ എത്ര വില നീ കൊടുത്തിട്ടുള്ളതെന്ന് അറിയോ? നിന്റെ അമ്മേനെ നീ എത്ര വില കൊടുത്തിരിക്കണത്? അങ്ങനെയുള്ള പത്ത് മാസം നൊന്ത് പ്രസവിച്ച അമ്മേനെ അവിഹിതം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നെ പോലെ നാർച്ചികൾ എന്റെ അമ്മേനെ പറയുന്ന എനിക്ക് നല്ല ബോധമുണ്ട്. തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ തെളിയിക്കടി പൂറി. ഏ ആലവലാതി പെണ്ണ് കേസിലെ പ്രതി ലിവിങ് ടുഗദറായിട്ട് കൊണ്ടടക്കുന്ന നാറ നാറിയ മോൻ പെണ്ണ് കേസിലെ പ്രതി. ആ ആ പ്രതിയുടെ അച്ഛന്റെ പേര് ശശി. വെറും ശശിയല്ല, പശു ശശി. മനസ്സിലായില്ലേ? പശുവിനെ പണ്ണുന്ന ശശി. ആദ്യം അതൊക്കെ അങ്ങ് നിർത്ത്. എന്താ പശു ശശി എന്ന് പറയണത്? ആദ്യം അത് നിർത്തടി പൂറി. അവള് വന്ന് ഉണ്ടാക്കുന്നേ.
നമ്മളെ എന്റെ അമ്മയ്ക്ക് ഉണ്ടാക്കുന്ന നിനക്ക് കഴിവുണ്ടെങ്കിൽ നട്ടലുണ്ടെങ്കിൽ പോയി തെളിയിക്ക്. ഏ ആൾക്കാരെ കൊണ്ടുവന്ന് തെളിയിക്ക്. എടി, നിന്റെ അമ്മന്റെ കൂടെ നിക്കാൻ നിനക്ക് യോഗ്യ യോഗ്യതയുണ്ടോ? നിന്നെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ ആ സ്ത്രീ ചാട്ടവാറ എടുത്തിട്ട് അടിക്കും. ചൂലില്ലേ തീട്ടത്തിൽ മുക്കിയിട്ട് നിന്റെ മോന്തക്കുറ്റി നോക്കി അടിക്കും. അമ്മാതിരിയാ സ്വന്തം തള്ളേനെ പറഞ്ഞിരിക്കണം, അവീതം പറഞ്ഞിരിക്ക ഉണ്ടാക്കിയിരിക്കണത്. ഏ സ്വന്തം എന്താണ് ലിവിങ് തോറാന്ന് പറഞ്ഞ നാറിയ ഒരു മൊട്ടത്തലയും കഷണ്ടി ഉണ്ടല്ലോ പെണ്ണുകേസിലെ പ്രതി അവൻ. പിന്നെ അതുപോലെ തന്നെ എന്താണ് പശുശശിയില്ലേ അവന്റെ തന്തപ്പടി, അവരിനൊക്കെ പേരൊക്കെ നീ നന്നായിട്ട് തേച്ചൊരച്ച് വിമ്മിട്ടിട്ടോ അല്ലെങ്കിൽ പിന്നെ ആസിട്ടിട്ടോ ഒഴിച്ചിട്ടോ ക്ലിയർ ആക്ക്. ആ പേരൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നോക്ക് സമയം കിട്ടുമ്പോ, കേട്ടാ? ഉണ്ടാക്കാൻ വരരുത് ഇങ്ങോട്ട്. ഏ വലിയ നാണമാനവും വെച്ചിരിക്കണ ഒരു ഊള നാട്ടുകാരെ മുഴുവനെ നന്നാക്കാൻ നോക്കും. പറട്ട നാറി. അവള് കൊറേ നേരെ കൊറേ ദിവസമായി എന്റെ തള്ളനെ കിട്ട് ഉണ്ടാക്കണേ. എടി, നിന്റെ കെട്ടിയ കെട്ടിയവനെ പെണ്ണുകേസിലെ പ്രതിയല്ലേ, അത് അതൊക്കെ ഒന്ന് ആ പേരൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ നോക്ക്. തന്തപ്പടിയുടെ പേരിന്റെ മുന്നിൽ ഒരു ഇരട്ട പേരുണ്ടല്ലോ പശു ശശിന്ന്, അത് മാറ്റിയെടുക്കാൻ നോക്ക്. സ്വന്തം തള്ള എന്താണ് തുണികളൊക്കെ എടുത്തിട്ട് വലിച്ചെറിഞ്ഞില്ലേ? നിന്റെ തുണി എടുക്കാൻ പോയപ്പോഴേ ചാക്കിലാക്കിയിട്ട് വലിച്ചെറിഞ്ഞില്ലേ? സ്വന്തം തള്ളേനെ അവീതം പറഞ്ഞുണ്ടാക്കിയ നാറി പൂറിയല്ലേടി നീയേ. അതിന് കൂടുതലൊന്നും പറയണ്ട, പാറട്ട നാറി ചെറ്റേ. ഇനി വാ, ഇനി അടുത്തത് വാ. ഏ കുറച്ച് പശുവിനെയൊക്കെ മേടിച്ച് തൊഴുത്തി കെട്ട് അമ്മാനച്ഛനെ പണ്ണാനായിട്ട്, കേട്ടല്ലോ? ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയ സാധനം എന്റെ കയ്യിലുണ്ട്, കേട്ടല്ലോ? ഓടിക്കോ, ആയിരം കണ്ട വഴി ഓടിക്കോ, ചാണകോ തീട്ടോ എന്താന്ന് വെച്ചാ.